ട്രാൻസ്ഫോമറിലൊക്കെ കാണുന്നത് പോലെ അപായചിഹ്നം പോലെ നെഞ്ചത്ത് കൈവെക്കുക എന്നുള്ളത് നിസ്കാരത്തിൽ യഹൂദികളും അതായത് ജൂതന്മാരും കേരളത്തിലെ വഹാബികളും മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ കാര്യം ഞാനല്ല പറയുന്നത്, ഇത് ജൂതന്മാരുടെ പ്രവണതയാണെന്ന് ഗൾഫിലെ സലഫി പണ്ഡിതനായ ഡോക്ടർ അബ്ദുസലാം തന്നെ ഇത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അറബിയിലാണ് അത് വിശദീകരിക്കുന്നത്. പലർക്കും അറബി അറിയാത്തത് കൊണ്ട് നമുക്കതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അദ്ദേഹം പറയട്ടെ, നമുക്കതിൻ്റെ മലയാളം പറയാം.
وأما وضع اليدين على الصدر فمكروه لا شك فيه.
ഒരു സംശയവുമില്ല, നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് കറാഹത്താണ്.
والدليل على كراهته أن الحديث الذي ورد أن النبي صلى الله عليه وسلم كان يضع يمناه على يسراه على صدره أنكره الأئمة كأحمد وغيره.
അത് കറാഹത്താണ് എന്ന് പറയാനുള്ള ദലീല്, അതിനുള്ള തെളിവ്, നെഞ്ചിന് മുകളിൽ കൈകെട്ടണമെന്ന തരത്തിൽ വന്നിട്ടുള്ള ഹദീസ് മുങ്കറാണെന്ന് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ഇമാമുമാർ വ്യക്തമാക്കി പറഞ്ഞതാണ്.
وعلى فرض تسليم صحة الحديث وقبوله فنقول إن المراد بالصدر هنا ما قابل الظهر، وليس المراد بالصدر ما قابل البطن، فيكون المراد بالصدر أي ما دون الصدر.
ഇനി ആ ഹദീസ് സഹീഹാണ് എന്ന് വെച്ചാൽ തന്നെ സ്വദർ എന്ന പദം കൊണ്ട് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് നെഞ്ചിന് മുകളിൽ വെക്കുക എന്നല്ല, മറിച്ച് നെഞ്ചിന് താഴെ വെക്കുക എന്നതാണ്.
ولذلك وردت عن السلف كراهية وضع اليدين على الصدر.
ഇതാണ് സലഫു സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് കറാഹത്താണ് എന്ന് പറയാൻ കാരണം.
قالوا لأن الذي يصلي وقد وضع يديه على صدره هي صلاة اليهود.
മാത്രമല്ല അവർ പറയുകയും ചെയ്തു, നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് അത് യഹൂദികളുടെ, ജൂതന്മാരുടെ നിസ്കാരമാണ്.
فالسنة أن يكون دون الصدر.
അപ്പോൾ സുന്നത്തായ രീതി എന്ന് പറഞ്ഞാൽ അത് നെഞ്ചിന് താഴെ വെക്കുക എന്നതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ജൂതന്മാരുടെ നിസ്കാരമാണ് അത് എന്ന് സലഫു സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് ജൂതന്മാരുടെ നിസ്കാരത്തിൻ്റെ ഭാഗമാണ്, ജൂതന്മാരാണ് അങ്ങനെ ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ന് സലഫു സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജൂതന്മാരുടെ നിസ്കാരം ഒന്ന് പരിശോധിക്കാം. ഇതാണ് ജൂതന്മാരുടെ നിസ്കാരം. ഒരു ജൂതനായ ആൾ നിസ്കരിക്കുന്ന നിസ്കാരമാണ്.
നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നോക്കൂ നിങ്ങൾ, കൃത്യമാണ് അയാൾ പറഞ്ഞത്, കൃത്യമാണ്. കൈകെട്ടുന്നത് എവിടെയാണ് മുജാഹിദുകൾ? ഇന്ന് നമ്മുടെ കേരളത്തിലെ മുജാഹിദുകൾ, കേരളത്തിലെ വഹാബികൾ ഇന്ന് എവിടെയാണ് കൈകെട്ടുന്നത്? അവിടെ തന്നെയാണ് ഈ ജൂതൻ കൈകെട്ടുന്നത്. കേരളത്തിലെ വഹാബികളും അതുപോലെ തന്നെ ഈ ജൂതന്മാരുമാണ് നെഞ്ചത്ത് കൈ കെട്ടിക്കൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾ. നമുക്കറിയാം, ലോകാടിസ്ഥാനത്തിൽ എവിടെ പോയാലും നമ്മളിങ്ങനെ ഒരു കെട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ഹറമിലൊക്കെ നമ്മൾ പലരും പോയിട്ടുണ്ട്. അവിടെയൊക്കെ പല ദേശത്തു നിന്നുള്ള പല രാജ്യത്തു നിന്നുള്ള ആളുകൾ നിസ്കരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മൾ സുന്നികൾ കൈകെട്ടുന്നത് പോലെ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ കെട്ടുക എന്നുള്ളതാണ്. ഗൾഫിലെ അറബികളും വഹാബികളും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, വഹാബികളുടെ നേതാവായ ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഇബ്നു ഖയ്യിം പറയുന്നത് നോക്കൂ. യുക്റഹു അൻ യജഅലഹുമാ അല സ്വദ്രി, നെഞ്ചിന് മുകളിൽ വെക്കുക എന്നുള്ളത് കറാഹത്താണ്. കറാഹത്താണ് നെഞ്ചിന് മുകളിൽ വെക്കൽ. വലിദാലിക ലിമാ റുവിയാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു നഹ അനി തക്ഫീരി, തക്ഫീറിനെ തൊട്ട് നബി തങ്ങൾ നിരോധിച്ചു എന്നതാണ് അതിന് കാരണം. എന്താണ് തക്ഫീർ എന്ന് പറഞ്ഞാൽ വഹുവ വദുൽ യദി അല സ്വദ്രി, നെഞ്ചിന് മുകളിൽ കൈവെക്കലാണ് തക്ഫീർ. അപ്പോൾ അത് നബി തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെഞ്ചിന് മുകളിൽ കൈകെട്ടുക എന്നുള്ളത്, കൈവെക്കുക എന്നുള്ളത് കറാഹത്താണ്. ബദായുൽ ഫവായിദ് എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയയുടെ ശിഷ്യനായ ഇബ്നു ഖയ്യിം രേഖപ്പെടുത്തിയതായി കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു ജൂതന്മാരുടെ രീതി കേരളത്തിലെ വഹാബികൾക്ക് എവിടെ നിന്നാണ് വന്നത്? അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്കറിയാം അത് കേരളത്തിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതാണ്. കേരളത്തിലെ ആദ്യകാലത്തെ വഹാബികൾ പോലും ഇങ്ങനെ ആയിരുന്നില്ല നിസ്കാരത്തിൽ കൈകെട്ടിയിരുന്നതും അങ്ങനെയല്ല പഠിപ്പിച്ചതും. സുന്നികൾ എങ്ങനെയാണോ ഇപ്പോൾ ചെയ്യുന്നത് അതുപോലെ നെഞ്ചിൻ്റെയും പുക്കിളിൻ്റെയും ഇടയിൽ കൈകെട്ടണമെന്നാണ് കേരളത്തിലെ ആദ്യകാല വഹാബികൾ പഠിപ്പിച്ചത്. അതിന് ഉദാഹരണമാണ് അമലിയാത്ത് എന്ന് പറയുന്ന ഇവരുടെ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്ന ഇവരുടെ പാഠപുസ്തകം, ഇവർ മദ്രസകൾ പഠിപ്പിക്കുന്ന പാഠപുസ്തകം. ആ പാഠപുസ്തകത്തിൽ പറയുന്ന നോക്കൂ, അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ വിരലുകൾ തമ്മിൽ തൊടാതെ നിവർത്തിയും കൈപ്പടങ്ങൾ ചുമലിൻ്റെ നേരെ ഉയർത്തുന്നതും പിന്നെ അവയെ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ വെക്കുന്നതും വലത്തേത് കൊണ്ട് ഇടത്തേതിനെ കെണിപ്പിച്ച് പിടിച്ച് കൊണ്ടിരിക്കുന്നതും സുന്നത്താണ്. ഇത് 1936 ആറാം പതിപ്പ്, അമലിയാത്തിൻ്റെ ആറാം പതിപ്പാണ്, പേജ് നമ്പർ 18. ഇത് രചിച്ചിട്ടുള്ളത് വഹാബികളുടെ സ്ഥാപക നേതാക്കളായ പ്രധാനപ്പെട്ട 3 മൗലവിമാർ ചേർന്നിട്ടാണ്, EK മൗലവി, MCC മൗലവി, TK മൗലവി എന്നീ 3 മൗലവിമാർ കൂടി രചിച്ച അമലിയാത്താണിത്. നോക്കൂ നിങ്ങൾ, അതിനുശേഷം പിന്നെ എപ്പോഴാണ് ഇത് ഇവരുടെ പാഠപുസ്തകത്തിൽ വന്നത്? 1938-ൽ. 1938-ലാണ് ഇത് ഇവരുടെ പാഠപുസ്തകത്തിൽ വരുന്നത്. പാഠപുസ്തകത്തിൽ അതേ അമലിയാത്തിൽ തന്നെ ഇത് പിന്നെ തിരുത്തി വന്നിട്ടുണ്ട്, നെഞ്ചിന് മുകളിലാണ് കെട്ടേണ്ടത് എന്ന്. അപ്പോൾ അതിന് മുമ്പ് വരെ എവിടെയായിരുന്നു ഇവർക്ക് ഈ ഹദീസ്? എവിടുന്നാണ് പിന്നീട് ഈ ഒരു ഹദീസ് നെഞ്ചിന് മുകളിൽ കെട്ടണം എന്നുള്ളത് വന്നത്? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, സ്വയം നിർമ്മിത മതമാണ് വഹാബിസം എന്നുള്ളത്. കാരണം കേരളത്തിൽ വഹാബിസം സ്ഥാപിച്ചത് വക്കം മൗലവിയാണ്. ഈ വക്കം മൗലവി മരണപ്പെട്ടിട്ട് 6 വർഷം കഴിഞ്ഞിട്ടാണ് ഈ നെഞ്ചിന് മുകളിൽ കൈകെട്ടണം എന്നുള്ള ഒരു വിധി മുജാഹിദുകൾ പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും നെഞ്ചിന് മുകളിൽ കൈകെട്ടാതെ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ കൈകെട്ടി മരണപ്പെട്ടു പോയ ആളാണ് വക്കം മൗലവി എന്ന് പറയുന്ന ആൾ. ആ വക്കം മൗലവി സ്ഥാപിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. എത്ര ഇടങ്ങാറായിട്ടാണ് ഈ സാധുക്കൾ കൈകെട്ടുന്നത് നോക്കൂ. ഇങ്ങനെ ഒരു മതം ആരാണ് പഠിപ്പിച്ചത്? ഇത്ര ഇടങ്ങാറായിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആരാണ് പഠിപ്പിച്ചത്? ഇവരുടെ നേതാക്കൾ പോലും അത് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഇവരുടെ പുതിയ കാലത്തെ പുതിയ ഗവേഷണങ്ങൾ, പുതിയ കണ്ടെത്തലുകൾ, അതായത് മുജാഹിദ് പ്രസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം 17 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു നിയമം മുജാഹിദുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇസ്ലാമുമായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ലാന്ന് പറയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ഇനി കൂടുതൽ തെളിവ് വേണോ?
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.